ഹിന്ദു ധർമ്മ പരിഷത്തിൻറെ നേതൃത്വത്തിൽ ചലച്ചിത്ര നിർമ്മാതാവും ജനം ടിവി എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ജി സുരേഷ് കുമാറിനെയും പത്മ അവാർഡ് ജേതാക്കളായ ഒ രാജഗോപാലിനെയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായിയെയും ആദരിച്ചു. വട്ടിയൂർക്കാവ് ശ്രീകണ്ഠ ശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Janam TV managing director S Rajasekharan Nair അധ്യക്ഷനായി.
വട്ടിയൂർക്കാവ് ശ്രീകണ്ഠശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഹിന്ദു ധർമ്മ പരിഷത്ത് സംഘടിപ്പിച്ച സ്നേഹാദരവ് ഐക്യരാഷ്ട്രസഭ മുൻ അംബാസഡറും നയതന്ത്ര വിദഗ്ധനുമായ ടി.പി. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. പത്മ അവാർഡ് ലഭിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന അംഗീകാരത്തേക്കാൾ അവരുടെ പ്രവർത്തനം ഗവൺമെന്റ് അംഗീകരിക്കുന്നു എന്നതിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചലച്ചിത്ര നിർമ്മാതാവും ജനം ടിവി എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ജി സുരേഷ് കുമാറും പത്മഭൂഷൺ അവാർഡ് ലഭിച്ച ഒ രാജഗോപാൽ, പത്മശ്രീ ലഭിച്ച അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് എന്നിവർ ചടങ്ങിൽ ആദരവേറ്റുവാങ്ങി. ഹിന്ദു ധർമ്മ പരിഷത്തിന്റെയും ഹൈന്ദവ ആധ്യാത്മിക സംഘടനാ നേതാക്കളും ശ്രീകണ്ഠശാസ്താ ക്ഷേത്ര ഭാരവാഹികളും സ്നേഹാദരവിന് നേതൃത്വം നൽകി. നല്ല വ്യക്തികളെ കണ്ടെത്തുകയും ആദരിക്കുകയും ചെയ്യാൻ കഴിവുള്ള മികച്ച ഭരണകൂടമാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നതെന്ന് Janam TV managing director S Rajasekharan Nair അഭിപ്രായപ്പെട്ടു.
ഇവർക്കെല്ലാം ഇനിയും നല്ല നല്ല ഉന്നതിയിലുള്ള അവാർഡുകൾ കിട്ടട്ടെ. കാരണം അങ്ങനെയുള്ളൊരു ഭരണകൂടമാണ് ഭാരതം ഭരിക്കുന്നത്. നല്ല വ്യക്തികളെ തിരഞ്ഞെടുത്ത് ആ വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും ഈ നാട്ടിലെ ആ ഉന്നമനം നമ്മളുടെ എല്ലാം ഉന്നമനം, ലോകത്തിൽ എവിടെ പോയാലും നമ്മൾ ഭാരതീയരെന്ന് പറയുമ്പോൾ കിട്ടുന്ന അഭിമാനം.
അവാർഡ് തികച്ചും അപ്രതീക്ഷിതമായിരുന്നെന്നും പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമാണ് അതിന് കാരണമായതെന്നും ആദരവേറ്റുവാങ്ങിയ ശേഷം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി പറഞ്ഞു.
തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഈ പത്മ അവാർഡ് എനിക്ക് കിട്ടുക എന്ന് പറയുന്നത്. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ് ഈ അവാർഡിന് കാരണമെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
പത്മഭൂഷൺ ലഭിച്ചത് ഈശ്വരാനുഗ്രഹമെന്ന് ഒ രാജഗോപാലും കൂട്ടിച്ചേർത്തു.
ഈശ്വര അനുഗ്രഹം കൊണ്ട്, എൻ്റെ സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അധികാരികളെ അങ്ങനെ തോന്നിപ്പിച്ചത്. ഏതായാലും ഇത് കേരളത്തിന് അഭിമാനത്തിന് വകയുള്ള ഒരു കാര്യമാണ്.
പത്മ അവാർഡ് ജേതാക്കളായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്കും ഒ രാജഗോപാലിനുമൊപ്പം ആദരിക്കപ്പെട്ടതാണ് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമെന്ന് ചലച്ചിത്ര നിർമ്മാതാവും ജനം ടിവി എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ജി സുരേഷ് കുമാർ പറഞ്ഞു.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആദരം എന്ന് പറയുന്നത് തമ്പുരാട്ടിയുടെയും രാജേട്ടനെയും കൂടെ എന്നെ ആദരിക്കുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരം. അതിലപ്പുറം വേറെ ഒന്നുമില്ല. ഈ രണ്ട് മഹത് വ്യക്തികൾ, ഇവരെ രണ്ടുപേരെ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണുള്ളത്.
ചടങ്ങിന് D Narayana Sharma, M Gopal, Praveen Sharma, Rani Mohandas, P Sudhakaran, Jayasree Gopalakrishnan എന്നിവർ നേതൃത്വം നൽകി. ജനം, തിരുവനന്തപുരം.